നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മെഗാസ്റ്റാർ mammoottyക്ക് മാത്രം കോടി ക്ലബ്ബ് എന്ന് പറയുന്ന ആ ഒരു റാങ്കിലേക്ക് ഇടം നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പുതിയ ചാനലുകളുടെ പുതിയ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെന്നും സാധാരണ രീതിയിൽ, പ്രത്യേകിച്ച് ഞാൻ ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അതായത് ഓരോ ചാനലിലും വരുന്ന ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഇപ്പോൾ ഇന്ന് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിൻ്റെ ഒരു സോഷ്യൽ മീഡിയയിൽ, അതായത് ഏഷ്യാനെറ്റിൻ്റെ ആ ഒരു പേജിൽ നമ്മൾ ഫേസ്ബുക്കിലൂടെ കണ്ടിട്ടുള്ള ഒരു പേജാണ്. ആ പേജ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അവർ മാത്രം കൊടുത്തിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ ടോട്ടലി ഇത് എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണോ അല്ലെങ്കിൽ എല്ലാ ചാനലുകൾക്കും ഈ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ ആ ഒരു ചാനലിൽ കാണിച്ചിട്ടുള്ള ആ ഒരു ഇത്, അതായത് ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു പേജിൽ കൊടുത്തിട്ടുള്ള ഒരു കാര്യം, കമലഹാസൻ, മോഹൻലാൽ, പ്രഭാസ്, അതായത് നസ്ലിൻ വരെ, പുതിയ പയ്യൻ നസ്ലിൻ്റെ വരെ സിനിമ കോടി ക്ലബിൽ കയറിയ കാര്യം നമുക്കറിയാം. അപ്പോൾ കോടി ക്ലബിൻ്റെ ഒരു പ്രത്യേക ലിസ്റ്റിലേക്ക് അല്ലെങ്കിൽ ഒരു കോടി ക്ലബിൻ്റെ ഒരു പ്രത്യേക റാങ്കിലേക്ക് mammoottyക്ക് മാത്രം ഇടം നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരുടെ ഒരു ചാനലിൻ്റെ ഒരു കണക്ക് വന്നിരിക്കുന്നത്. സാധാരണ രീതിയിൽ mammootty ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതായത് അംഗവൈകല്യമുള്ള ആ പെയിൻറ്റ് കൊണ്ട് വരച്ചിട്ടുള്ള, അതായത് ആ ചുണ്ടുകൊണ്ട് ബ്രഷ് എടുത്ത് വരച്ചിട്ടുള്ള ആ ഒരു പെയിൻറ്റിങ് വരെ അല്ലെങ്കിൽ ആ ഒരു ഷർട്ട് വരെ mammootty ഇട്ട് വന്നിട്ടുള്ളതും, പിന്നെ mammoottyയുടെ പുതിയ സിനിമയുടെ അപ്ഡേറ്റുകളും, അതുപോലെ തന്നെ mammootty ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് ഇപ്പോൾ നമ്മൾ എടുത്ത് പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ mammoottyക്ക് മാത്രം ഈ ഒരു കോടി ക്ലബിലേക്ക് ഇടം നേടിയിട്ടില്ല എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് എടുത്ത് കാണിച്ചുകൊണ്ട് ഒരു Media മാത്രം അതിനെ എടുത്ത് ഫോക്കസ് ചെയ്തുകൊണ്ട് കാണിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, സാധാരണ രീതിയിൽ ഒരു കണ്ടന്റ് കിട്ടാതെ ആവുമ്പോൾ mammootty എന്ന് പറയുന്ന ആളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, മമ്മൂട്ടിയെ മനഃപൂർവ്വം കരിവാരി തേച്ചുകൊണ്ട് തന്നെ മമ്മൂട്ടിയെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ കണ്ടന്റുകൾ രൂപീകരിച്ചെടുക്കുന്നത് എന്നുള്ളത് നമുക്കറിയുന്നില്ല. മതപരമായും വ്യക്തിപരമായിട്ടും അദ്ദേഹത്തിനോട് വൈരാഗ്യമുള്ള ഒരുപാട് പേരുണ്ടെന്നുള്ളത് നമുക്കറിയാം. ആ ടർബോ സിനിമ ഇറങ്ങിയപ്പോൾ വരെ സിനിമയ്ക്ക് വരെ ഡിഗ്രേഡുകൾ നടന്നതും ആ ഒരു സിനിമ നല്ലതായിട്ട് കൂടിയിട്ട് ആ സിനിമയെ തകർക്കാൻ വരെ നോക്കിയവരും നമുക്കറിയാം. അപ്പോൾ ആ ഒരു കാഴ്ചകളിലൂടെ തന്നെ ആ കാണുന്ന നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്ന വ്യൂവേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണോ ഇപ്പോൾ ഇത് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം 2023-24 കാലഘട്ടത്തിൽ mammootty ഇറക്കിയിട്ടുള്ള എല്ലാ സിനിമകളും ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റടിച്ചിട്ടുള്ള സിനിമകളാണ്. അപ്പോൾ നമുക്കറിയാം ആ ഒരു സിനിമകളൊക്കെ 50 കോടിക്ക് മുകളിലും കളക്ഷൻ തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചിട്ടുള്ള സിനിമയാണ്. മാത്രമല്ല പ്രേക്ഷകരുടെ അഭിപ്രായത്തിലും നല്ല സിനിമകളാണെന്നുള്ള അംഗീകരിച്ചിട്ടുള്ള സിനിമകളാണ്. അപ്പോഴും ഈ ഒരു mammootty എന്ന് പറയുന്ന വ്യക്തിക്ക് മാത്രം കോടി ക്ലബിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കൂടുതലായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയുന്നില്ല. എന്തായാലും mammoottyയെ അംഗീകരിക്കുന്ന ഒരു ദിവസം വരും, അതുവരയ്ക്കും നമുക്ക് കാത്തിരിക്കാം. എന്നാണ് ഇവർ അംഗീകരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കി കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അതുവരയ്ക്കും നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.